الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. വേദിയെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച നമ്മുടെ മക്കൾക്ക് ആത്മീയ ദർശനം നൽകുന്ന പ്രിയങ്കരനായ ഉസ്താദ് അവറുകളെ, സ്വാഗതമരുളിയ ഹാഫിദ് സഫ്വാൻ കൊളോളം, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന അഖ്സയുടെ പ്രസിഡന്റ് ഹാഫിസ് ജാസിം മുണ്ടേരി, ഈ മഹത്തമേറിയ യോഗത്തിൽ പ്രമേയ പ്രഭാഷണം നടത്തുന്ന ഹാഫിദ് അബ്ദുൽ ബാസിത് ഫൈസി ഉസ്താദ്, പോസ്റ്റർ പ്രകാശനം ചെയ്യുന്ന പ്രിയങ്കരനായ നമ്മുടെ രക്ഷാധികാരി മൊയ്തീൻ ഹാജി സാഹിബ്, തീം സോങ് ലോഞ്ചിങ് ചെയ്യുന്ന അബ്ദുൽ ഫത്താഹ് മാണ്ടവ് സാഹിബ്, നമ്മുടെ മദ്രസയിലെ പ്രിയങ്കരനായ സദർ ഉസ്താദ് അമീർ ദാരിമി ഉസ്താദ്, ഇബ്രാഹിം സാഹിബ് കുമ്മായിക്കടവ്, മറ്റു പ്രഗത്ഭരായ വേദിയെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിച്ച നേതാക്കളെ, സർവ്വലോക രക്ഷിതാവിന്റെ പ്രീതി കാക്ഷിച്ച് നമ്മുടെ മക്കൾക്ക് എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും വളർച്ചയും പ്രതീക്ഷിച്ച് സഹകരിക്കുന്ന സഫയുടെ എല്ലാ നന്മകൾക്കും കാവലാളികളായി നിൽക്കുന്ന കമ്മിറ്റി ഭാരവാഹികളെ, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരായ മുതഅല്ലിമീങ്ങളെ, ഹാഫിദീങ്ങളെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒത്തുകൂടൽ അവൻ പൊരുത്തപ്പെടുന്ന സൽപ്രവർത്തനമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഖുർആനുമായി എന്നും ഹൃദയബന്ധം പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമുക്ക് ഉൾപ്പെടാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു മഹത്തമേറിയ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഇത്ര സുന്ദരമായ സ്ഥാപനം പടുത്തുയർത്താൻ വേണ്ടി പരിശ്രമിച്ച് ഇന്ന് നമ്മുടെ കൂടെ ഇല്ലാത്ത വിട പറഞ്ഞു പോയ പലരുമുണ്ട്. അവരെ നമുക്കിവിടെ വെച്ച് ഓർക്കേണ്ടതുണ്ട്. മൺമറഞ്ഞു പോയ പൂർവ്വസൂരികൾ പടച്ച റബ്ബ് അവർക്കൊക്കെ സ്വർഗ്ഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞ ആ വാക്ക് ലോകമെമ്പാടുമുള്ള മുഅ്മിനീങ്ങൾക്കും ബാധകമാണ്, അത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ടതാണ് എന്ന ആശയത്തെ നമുക്ക് കാട്ടിത്തന്നുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നമ്മുടെ മക്കളുടെ കലാമത്സരങ്ങളും കലാവാസനകളും ഇവിടെ പരിപോഷിപ്പിച്ചെടുത്തിട്ട് ജനഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിക്കുന്നത്. ഫഇദാ ഫറഗത ഫൻസബ്. ഒഴിവ് ലഭിക്കുമ്പോൾ അത് പരിശ്രമത്തിലൂടെ മറ്റു വിഷയങ്ങളിലേക്ക്, നന്മയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഊട്ടിയുറപ്പിച്ച് കഴിവുള്ള കലകളെ എല്ലാവരിലേക്കും പരിപോഷിപ്പിച്ച് കൊണ്ടുവരിക എന്ന മഹത്തായ ഒരു പ്രമേയം നമ്മുടെ മക്കൾ ഇവിടെ കൊണ്ടുവരപ്പെടുകയാണ്. കല എന്ന് പറയുമ്പോൾ ഓരോ ആളുകളിലൂടെയും അന്തർഭാഗത്ത് അകത്ത് മറഞ്ഞു കിടക്കുന്ന, ഒളിഞ്ഞു കിടക്കുന്ന വാസനകളെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ ദൗത്യമാണ്, അവസരമാണ് കല നമുക്ക് നൽകപ്പെടുന്നത്. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഉസ്താദ് നമ്മുടെ മക്കൾക്ക്, അഥവാ ഇവിടെയുള്ള എല്ലാ മക്കൾക്കും വളരെയേറെ ചടുലതയോടുകൂടെ കുട്ടികളുടെ